കഞ്ഞിക്കുഴി പഞ്ചായത്തിലെ തൊഴിലുറപ്പ് പദ്ധതിയിൽ ക്രമക്കേട് നടത്തിയ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി. ക്രമക്കേട് നടത്തി പണം തട്ടിയെടുത്തവരോട് തുക തിരിച്ചടയ്ക്കാൻ നോട്ടീസ് നൽകിയതായി പഞ്ചായത്ത് സെക്രട്ടറി അറിയിച്ചു.
കഞ്ഞിക്കുഴിയിലെ വ്യാപാര സംഘടന 2016-ൽ വില കൊടുത്തു വാങ്ങിയ സ്ഥലത്ത് നിർമ്മിച്ച കിണർ ചൂണ്ടിക്കാട്ടി മറ്റൊരാൾ തൊഴിലുറപ്പ് പദ്ധതി മുഖേന പണം തട്ടിയെടുത്ത സംഭവത്തിലാണ് ഇപ്പോൾ നടപടിയുണ്ടായിരിക്കുന്നത്. മർച്ചന്റ് അസോസിയേഷൻ നിർമ്മിച്ച കിണറിന്റെ പേരിൽ 73,000 രൂപ തൊഴിലുറപ്പ് പദ്ധതിയിൽ വകയിരുത്തി തൊഴിലുറപ്പ് ഓവർസിയറിന്റെ ബന്ധു പണം തട്ടിയെടുത്തതായും അന്വേഷണത്തിനൊടുവിൽ വ്യക്തമായി. ഈ തുക പലിശ സഹിതം തിരിച്ചടയ്ക്കാൻ നോട്ടീസ് നൽകിയതായുമാണ് ഇപ്പോൾ സെക്രട്ടറി വ്യക്തമാക്കുന്നത്.
കിണർ നിർമ്മാണവുമായി ബന്ധപ്പെട്ടിട്ട് വ്യക്തമായ ക്രമക്കേട് നടന്നിട്ടുണ്ടെന്ന് വ്യക്തമായി ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഞാൻ നേരിട്ട് പോയി അന്വേഷിച്ചതാണ്. ആയതുകൊണ്ട് തന്നെ അവരോട് പണം പലിശ സഹിതം തിരിച്ചടയ്ക്കാനായിട്ട് കത്ത് കൊടുത്തിട്ടുണ്ട്. അത് പലിശ സഹിതം തിരിച്ച് അടച്ചിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും മേൽ നടപടികൾ സ്വീകരിക്കുന്നതായിരിക്കും. അത് തന്നെയല്ല, ബന്ധപ്പെട്ട ഓവർസിയർക്കും എയ്ക്കും മെമ്മോ കൊടുത്തിട്ടുണ്ട്. അത് സംബന്ധിച്ച് അവർക്കെതിരെ എന്ത് നടപടി സ്വീകരിക്കണമെന്നോ തീരുമാനിക്കാൻ വേണ്ടി ഈ വിഷയം അജണ്ടയായിട്ട് തൊട്ടടുത്ത ജനറൽ കമ്മിറ്റിയിലേക്ക് വെച്ചിട്ടുണ്ട്.
സംഭവത്തിൽ ഈ ക്രമക്കേടിന് ഒത്താശ ചെയ്തു കൊടുത്ത പഞ്ചായത്തിലെ എഇക്കും ഓവർസിയറിനും കാരണം കാണിക്കൽ നോട്ടീസ് നൽകുകയും അതോടൊപ്പം ഇവർക്കെതിരെ വകുപ്പുതല നടപടി സ്വീകരിക്കുന്നതിലേക്കായി വിഷയം അജണ്ട ചേർത്ത് പഞ്ചായത്തിന്റെ ജനറൽ കമ്മിറ്റി വിളിച്ചു ചേർക്കുമെന്നും സെക്രട്ടറി വ്യക്തമാക്കി. സംഭവം കണ്ടെത്തിയതോടെ കിണറിന്റെ യഥാർത്ഥ അവകാശികളായ കഞ്ഞിക്കുഴി മെർച്ചന്റ് അസോസിയേഷനും തൊഴിലുറപ്പ് മേഖലയിൽ പഞ്ചായത്തിൽ നടക്കുന്ന ക്രമക്കേടുകളെക്കുറിച്ച് അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുള്ള പരാതിയുമായി എൽഡിഎഫ് നേതാക്കളും രംഗത്ത് വന്നിരുന്നു. അതേസമയം വിശദമായ അന്വേഷണം നടത്തിയാൽ തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഇനിയും നിരവധി ക്രമക്കേടുകൾ പുറത്തുവരാനുണ്ടെന്നും ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി വ്യാപകമായ പ്രതിഷേധം സംഘടിപ്പിക്കുമെന്നും വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഭാരവാഹികൾ അറിയിച്ചു. News bureau, Idukki.